അച്ഛന് ചെറുപ്പത്തിലെ പാട്ട് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ.
പക്ഷെ അത് ചില കാരണങ്ങൾ കൊണ്ടൊന്നും പഠിക്കാൻ പറ്റിയിരുന്നില്ല.
ആ.
അപ്പോൾ അച്ഛനിപ്പോൾ കരോക്കെയൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയി.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ആഹാ, വെരി നൈസ്, വെരി നൈസ്.
ഹായ്.
ഇപ്പൊ അനുഷ്കയ്ക്ക് സന്തോഷായില്ലേ?
Thank you.
അതെ.
ഭയങ്കര സന്തോഷം.
അനുഷ്ക കാരണം കൊണ്ട് അച്ഛനിപ്പോ ഈ വേദിയിൽ പാടിയില്ലേ?
ഉം.
അച്ഛന് സാധിക്കാത്തത് അനുഷ്കയിലൂടെ സാധ്യമാവാണ് അച്ഛന്റെ ആഗ്രഹം.
അതെ അതെ.